നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
രാമപക്ഷത്തുള്ളവർ പൊതുവെ ത്യാഗികളും ക്ഷമാവാന്മാരുമായിരുന്നു. അച്ഛനു വേണ്ടി മകന്റെ ത്യാഗം, ജ്യേഷ്ഠനു വേണ്ടി അനുജന്റെ ത്യാഗം, അനുജനു വേണ്ടി ജ്യേഷ്ഠന്റെ ത്യാഗം, പതിക്കു വേണ്ടി പത്നിയുടെ ത്യാഗം, പത്നിക്കു വേണ്ടി പതിയുടെ ത്യാഗം, സ്വാമിക്ക് വേണ്ടി ഭൃത്യന്റെ ത്യാഗം. രാമനും ലക്ഷ്മണനും ഭരതനും സീതയും hanuman ഉമൊക്കെ ഈ ത്യാഗമാണ് കാട്ടിത്തരുന്നത്. 14 വർഷത്തെ വനവാസം സീതാരാമലക്ഷ്മണന്മാർ എത്ര ക്ഷമാപൂർവം അനുഷ്ഠിച്ചു. രാമപ്രത്യാഗമനം വരെ ഭരതനും അയോധ്യാവാസികളും എത്ര ക്ഷമാപൂർവം സ്വധർമാനുഷ്ഠാന നിരതരായി കഴിഞ്ഞു. ക്ഷമയ്ക്ക് മാപ്പുകൊടുക്കൽ എന്നൊരർത്ഥവുമുണ്ട്. രാമൻ ആർക്കെല്ലാം മാപ്പുകൊടുത്തു? തന്നെ വനത്തിലയച്ച ചിറ്റമ്മയ്ക്ക്, വാക്ക് ലംഘിച്ച് സീതയെ പിരിഞ്ഞ് തന്നെ അന്വേഷിച്ചു വന്ന ലക്ഷ്മണന്, സുഹൃത്കാര്യം വിസ്മരിച്ച സുഗ്രീവന്, എന്തിന് രാവണന് വരെ മാപ്പു നൽകാൻ ശ്രീരാമചന്ദ്രൻ തയ്യാറായി. ഇനി ഗുരുവചനം കേൾക്കാം.
സൂര്യനുദിക്കുമ്പോൾ ഇരുട്ടു മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ. ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഢരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യധയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച ക്ഷമാപണ സ്തോത്രങ്ങളിൽ പ്രധാനപ്പെട്ടത് രണ്ടെണ്ണമാണ് ദേവീ ക്ഷമാപണ അപരാധ സ്തോത്രവും shiva അപരാധ ക്ഷമാപണ സ്തോത്രവും. നമ്മുടെ ജീവിതം ഭൂതകാല അനുഭവങ്ങളിൽ നിന്ന് പാകപ്പെട്ടിട്ടുള്ളതാണ്. പിന്നോട്ട് നടക്കുന്ന കാൽ കൊണ്ടാണ് നമ്മൾ മുന്നോട്ടും നടക്കുന്നത്. ഇന്നലകളിൽ കുടുങ്ങിക്കിടക്കേണ്ടതല്ല, മറിച്ച് ഇന്നലകൾ നൽകിയ അനുഭവങ്ങളിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ എങ്ങനെയാണ് വ്യക്തിയും സമൂഹവും പിന്തുടരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലകളിൽ സംഭവിച്ച അപരാധങ്ങളോ പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രമാണ് ഇനി മുതൽ ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത്.
ശ്രീ ശങ്കരകൃതികളിൽ ഇനി നമുക്കൊരു സ്തോത്ര കൃതി ശ്രദ്ധിക്കാം. ശങ്കരസ്തോത്രങ്ങളിൽ വളരെ പ്രസിദ്ധങ്ങളായ രണ്ട് അപരാധ ക്ഷമാപണ സ്തോത്രങ്ങളാണ് ദേവി അപരാധ ക്ഷമാപണ സ്തോത്രവും shiva അപരാധ ക്ഷമാപണ സ്തോത്രവും. നമ്മൾ മുമ്പ് ദേവി അപരാധ ക്ഷമാപണ സ്തോത്രം പഠിക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അധികം വിസ്തരിക്കാതെ ശിവാപരാധ ക്ഷമാപണ സ്തോത്രം ശ്രദ്ധിക്കാം. മനുഷ്യൻ വർത്തമാനത്തിൽ ജീവിക്കുന്നവനാണ്, ജീവിക്കേണ്ടവനാണ്. ആ ജീവിതം ഭാവിയിലേക്ക് നിശ്രേയസത്തെ അല്ലെങ്കിൽ ആത്യന്തികമായ ദുഃഖനിവൃത്തിയെ നേടുന്നതിനുമായിരിക്കണം. കഴിഞ്ഞു പോയത് കഴിഞ്ഞു, അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കുകയോ അഹങ്കരിക്കുകയോ രണ്ടും ചെയ്തിട്ട് പ്രയോജനമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭൂതകാലത്തെക്കുറിച്ച് ഓർത്തിരിക്കുന്നത് അർത്ഥശൂന്യമാണ്. എന്നാൽ നമ്മുടെ എല്ലാം ജീവിതം ഭൂതകാല അനുഭവങ്ങളിൽ നിന്ന് പാകപ്പെട്ടതാണ്. പിന്നോട്ട് മടങ്ങുന്ന കാലുകൊണ്ടാണ് മുന്നോട്ട് നടക്കുന്നത് നമ്മളൊക്കെ. ആ നിലയ്ക്ക് ഇന്നലെകളിൽ തങ്ങിക്കിടക്കാനല്ല, മറിച്ച് ഇന്നലെകളിലെ ജീവിത അനുഭവങ്ങൾ തനിക്ക് നൽകിയ പാഠങ്ങൾ എന്തൊക്കെ, അത് മനുഷ്യൻ അനുസന്ധാനം ചെയ്യേണ്ടതാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ആ നിലയ്ക്ക് നിരൂപണം ചെയ്യുമ്പോൾ വന്നുപോയ വീഴ്ചകൾ, ചെയ്തു പോയ അപരാധങ്ങൾ, ഇതിനെക്കുറിച്ച് ഓർത്ത് ഇന്ന് വിലപിക്കാനല്ല, മറിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകേണ്ടവനാണ് മനുഷ്യൻ. ആ നിലയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ വന്നുപോയ പല വീഴ്ചകൾ, അപരാധങ്ങൾ, ഇത് അഹങ്കാരയുക്തമായി വ്യക്തി എന്ന നിലയ്ക്കായാലും സമാജ അംഗം എന്ന നിലയ്ക്കായാലും പൊതുമാനുഷിക സ്വഭാവത്തിൻ്റെ പേരിലായാലും എങ്ങനെയായാലും വന്നുപോയവയെക്കുറിച്ച് ഒരു വിലയിരുത്തൽ, അവയെക്കുറിച്ച് പശ്ചാത്താപമെന്നോ അല്ലെങ്കിൽ തിരുത്തലിനായിക്കൊണ്ടുള്ള പ്രായശ്ചിത്തമെന്നോ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, മനുഷ്യൻ ചെയ്യാണ്. വാസ്തവത്തിൽ ഈ ക്ഷമാപണ സ്തോത്രങ്ങളൊക്കെ അങ്ങനെയുള്ളതാണ്. അതേത് ഭാവത്തിലോ കാണട്ടെ, സർവേശ്വരനോട് ക്ഷമാപണം ചെയ്യുകയാണ്. അപ്പം ഇവിടെ തൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത കർമ്മത്തിൻ്റെ ഫലരൂപമായിട്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ജന്മജന്മാന്തരങ്ങളിൽ വന്നു പോയ അപരാധങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രത്യേകം തിരിച്ചറിയാവുന്നവയെ അല്ലാത്തവയെ പൊതുവായും പറഞ്ഞ് ക്ഷമിക്കണമേ എന്ന് സർവേശ്വരനോട് അഥവാ ഇഷ്ടദേവനായ ശിവനോട് ഒന്നൊന്നായി എണ്ണി പ്രാർത്ഥിക്കുക ചെയ്യുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ആദൗ കർമ്മ പ്രസംഗാത് കലയതി കലുഷം മാതൃകുക്ഷൗ സ്ഥിതം മാം വിൺമൂത്രാമേധ്യമധ്യേ ക്വഥയതി നിതരാം ജാഠരോ ജാതവേദാഃ യദ്യദ്വൈ തത്ര ദുഃഖം വ്യഥയതി നിതരാം ശക്യത്തെ കേന വക്തും ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. ഇവിടെ shiva shiva shiva, ശ്രീ മഹാദേവ ശംഭോ, ഇതെല്ലാം സംബോധനകളാണ്. shiva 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 എന്നുള്ളത് ഒറ്റ പ്രാവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കേവലം സംബോധനയാണെന്ന് നമുക്ക് പറയാമായിരുന്നു. മംഗളസ്വരൂപിയായ ഈശ്വരനെ, സർവേശ്വരനെ വിളിക്കുന്ന ഒരു സംബോധന മാത്രം. എന്നാൽ ഇവിടെ ആവർത്തിച്ചിരിക്കുകയാണ് മൂന്ന് പ്രാവശ്യം. അപ്പം അത് വെറും സംബോധനയല്ല, മറിച്ച് തൻ്റെ മനസ്സിൽ തിരിച്ചറിവിനാൽ ഉണ്ടായിരിക്കുന്ന ചകിതഭാവം, വ്യാകുലത, ആ വ്യാകുലതയെ മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം തന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനാഭാവത്തോടുകൂടി ഒട്ടാശ്ചര്യസൂചകമായും അങ്ങനെയാണ് ഈ ആവർത്തനം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാവ്യങ്ങളിലും അതുപോലെ ലൗകിക ഭാഷയിലും നമ്മളൊക്കെ സംസാരിക്കുമ്പം തന്നെ പലപ്പോഴും അത്ഭുതത്തെയോ അല്ലെങ്കിൽ ഉദ്വേഗത്തെയോ ഒക്കെ കാണിക്കാൻ shiva shiva എന്നൊക്കെ പറയാറുണ്ട്, രാമ രാമ. പലപ്പോഴും ആവർത്തനം ആ ഒരു ഭാവസൂചകം കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും തൻ്റെ വ്യാകുലതയെ, ചകിതഭാവത്തെ എടുത്ത് കാണിക്കുന്നതാണ് ഈ shiva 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 എന്നുള്ള മൂന്ന് പ്രാവശ്യത്തെ സംബോധന. ശിവൻ മംഗളസ്വരൂപൻ, അമംഗളമായിരിക്കുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്കി പരിപൂർണ മംഗളത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നവൻ. ആ ഭഗവാനെയാണ് ഇവിടെ സംബോധന ചെയ്ത് പറയുന്നത്, എൻ്റെ അപരാധം ക്ഷമിക്കണമേ എന്ന്. ഏതൊക്കെ അപരാധം നമുക്ക് ക്രമമായി ചിന്തിക്കാം. അടുത്ത പ്രാവശ്യം ആവട്ടെ. ഓ.
Sandhyadeepam.
ഒടുവിലായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാ വിശേഷങ്ങളും മറ്റും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. സർവ ഐശ്വര്യപ്രദായകനായ സാക്ഷാൽ ശ്രീ ലക്ഷ്മണസ്വാമി ഭക്തർക്ക് സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കുടികൊള്ളുന്ന ക്ഷേത്രസ്ഥാനമത്രേ വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി പഞ്ചായത്തിലാണ് വെന്നിമല ശ്രീരാമലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന വെന്നിമല ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. ഒരു കാലത്ത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കന്മാരിൽ അവസാന ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ഒരിക്കൽ കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനായി ജലമാർഗം യാത്ര തിരിക്കുകയുണ്ടായി. ഈ യാത്രയിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വഞ്ചി ഒരു രാത്രിയിൽ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേർന്ന സമയത്ത് ആകാശത്ത് കിഴക്കുഭാഗത്തായി അദ്ദേഹം ഒരു അത്ഭുത കാഴ്ച കാണുവാനിടയായി. നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശമതികളായ 7 ജ്യോതിസുകൾ ആകാശത്ത് പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ രാജാവിന് തോന്നി. അവ സപ്തർഷികൾ തന്നെയാണെന്ന് വിശ്വസിച്ച രാജാവ് ആ ദിവ്യ ജ്യോതിസ് കണ്ട ദിക്കിലേക്ക് വഞ്ചി തിരിച്ചുവിടാൻ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ വഞ്ചി പുതുപ്പള്ളി ഭാഗത്തുള്ള പാലൂർ പണിക്കരുടെ വീട്ടുകടവിനടുത്തെത്തിയപ്പോൾ നദി അവിടെ അവസാനിക്കുകയും മുമ്പോട്ടുള്ള യാത്ര അസാധ്യമായി തീരുകയും ചെയ്തു. അതിനാൽ രാജാവും പരിവാരങ്ങളും പാലൂർ പണിക്കരുടെ കടവിലിറങ്ങി പണിക്കരെ വിളിച്ചു വരുത്തി. പണിക്കർ എത്തിയ നേരം രാജാവ് തന്റെ ആഗമനോദ്ദേശം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും താമസം കൂടാതെ ആ സ്ഥലത്തേക്ക് പുറപ്പെടുന്നതിനു വേണ്ട സന്നാഹങ്ങൾ ചെയ്യുന്നതിന് കൽപ്പിക്കുകയും ചെയ്തു. രാജാവും പരിവാരങ്ങളും പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് വനം വെട്ടിത്തെളിച്ച് മുമ്പോട്ടുള്ള തങ്ങളുടെ പ്രയാണം തുടർന്നു. മാർഗമധ്യേ പണിക്കർ രാജാവിനോട് വിജയാദ്രിയുടെ മാഹാത്മ്യത്തെപ്പറ്റി വർണ്ണിച്ചുകൊണ്ടിരുന്നു. തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും 2-3 നാഴിക കിഴക്കായി വിജയാദ്രി എന്ന് പ്രസിദ്ധമായ ഒരു മലയുണ്ടായിരുന്നുവെന്നും അവിടെ പുരാണിക കാലത്ത് കപില മഹർഷിയെപ്പോലെ ദിവ്യന്മാരായ മുനീശ്വരന്മാർ തപസ്സു ചെയ്തിരുന്നുവെന്നും ആ മുനിമാർ സ്വയംഭൂവായിരുന്ന വിഷ്ണുവിനെ ആരാധിച്ചു പോന്നിരുന്നുവെന്നും പണിക്കർ രാജാവിനോട് വർണ്ണിച്ചു.
ഒരിക്കൽ ഇരവി എന്ന ഒരു വനവേടൻ വിജയാദ്രിയുടെ ഉപരിതലത്തിൽ ഒരു ഭാഗത്തായി പാര ഉപയോഗിച്ച് മരുന്നു മാന്തിക്കൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായി ആ ഭൂമിയിൽ നിന്നും രക്തപ്രവാഹമുണ്ടാവുകയും ഭയന്നു വിറച്ച ഇരവി ആൾക്കാരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. പണ്ട് മുനിവര്യന്മാർ ആരാധിച്ചു പോന്നിരുന്ന വിഷ്ണു വിഗ്രഹം മണ്ണിനടിയിൽ കാണുമെന്നും പാര അതിൽ സ്പർശിച്ചതിനാലാണ് രക്തപ്രവാഹമുണ്ടായതെന്നും അവർ വിശ്വസിച്ചു പോന്നു. തനിക്ക് ആ സ്ഥലമാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ രാജാവ് പണിക്കരോടൊപ്പം യാത്ര തുടർന്നു. വിജയാദ്രി മുകളിലെത്തി ഏറെ നേരത്തെ വിശ്രമത്തിനു ശേഷം ഇരവിയെയും കൂട്ടി രക്തപ്രവാഹമുണ്ടായ സ്ഥലം രാജാവ് സന്ദർശിച്ചു. ഈ അവസരത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു ക്ഷേത്രം പണികഴിപ്പിക്കണമെന്ന് തന്നോട് ആരോ പറയുന്നത് പോലെ തോന്നിയ രാജാവ് അതിനുള്ള കൽപ്പന പുറപ്പെടുവിക്കുകയുണ്ടായി. രാജാവിൻ്റെ ആജ്ഞാശക്തി കൊണ്ടും ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മാണം കുറച്ചു നാൾ കൊണ്ട് പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്കായി കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചതുർഭുജ വിഷ്ണു വിഗ്രഹവും തയ്യാറായി. രാജാവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ സന്യാസി രാജാവ് ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ലെന്നും ശ്രീരാമ അവതാരകാലത്ത് അസുരനിഗ്രഹം വരുത്തി മുനിമാരെ ലക്ഷ്മണൻ രക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു ലക്ഷ്മണക്ഷേത്രം ഈ സ്ഥലത്ത് നിർമ്മിക്കണമെന്ന് മുനിമാർ ആഗ്രഹിച്ചിരുന്നു എന്നും അതിനായി വിഗ്രഹനിർമ്മിതി നടത്തിയെങ്കിലും അവരുടെ ആഗ്രഹം ഇന്നേ വരെ സഫലീകരിച്ചിട്ടില്ലെന്നും ആ വിഗ്രഹം ഇവിടെയുള്ള ഒരു കുളത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. ലക്ഷ്മണ വിഗ്രഹം മലയുടെ കിഴക്കു ഭാഗത്തുള്ള താമരക്കുളത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന് തെക്കുഭാഗത്തായുള്ള മറ്റൊരു കുളത്തിൽ ഭഗവതിയുടെ കണ്ണാടി വിഗ്രഹവും കിടപ്പുണ്ട്. മുൻപ് മഹർഷിമാർ ലക്ഷ്മണസ്വാമിയോടുകൂടി ഒരു ഭഗവതിയെയും ഇവിടെ പൂജിച്ചിരുന്നു. ഈ ദേവി മഹർഷിമാരുടെ അപേക്ഷ പ്രകാരം ലക്ഷ്മണ വിഗ്രഹം സൂക്ഷിച്ചുകൊണ്ട് ഈ സരോവര തീരവനങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ഈ ബിംബത്തിന്റെ സമീപത്തു നിന്നും ദേവി വിട്ടുമാറാത്തതിനാൽ ദേവിയെ കൂടാതെ ബിംബം കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനാൽ ഇവ രണ്ടും ബ്രാഹ്മണരെ കൊണ്ട് എടുപ്പിച്ച് ഒരേ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠ നടത്തണം. മുഹൂർത്ത സമയത്ത് ഒരു കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ടു പറന്ന് ശ്രീകോവിലിന് മുകളിലുള്ള താഴികക്കുടത്തിൽ വന്നിരിക്കും. ആ സമയത്തായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത്. ഇത്രയും പറഞ്ഞ ശേഷം സന്യാസിവര്യൻ യാത്രയാവുകയും ചെയ്തു. ശേഷം പ്രതിഷ്ഠയ്ക്കായുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രതിഷ്ഠാ മുഹൂർത്തമായെങ്കിലും കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നില്ല. പ്രതിഷ്ഠാ മുഹൂർത്തം കഴിഞ്ഞു പോകുമെന്നതിനാൽ ഏവരുടെയും അഭിപ്രായം മാനിച്ച് പ്രതിഷ്ഠകൾ ഒരേ സമയത്ത് തന്നെ നടത്തി. പ്രതിഷ്ഠ കഴിഞ്ഞ് അല്പസമയത്തിനുള്ളിൽ കൃഷ്ണപ്പരുന്ത് താഴികക്കുടത്തിൽ വന്നിരുന്നു. പ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞതിനാൽ ഏവരുടെയും മുഖത്ത് മ്ലാനതയുണ്ടായി. എങ്കിലും കാര്യങ്ങൾ കഴിഞ്ഞുപോയ സ്ഥിതിക്ക് ഇനി പ്രയോജനമില്ലെന്ന് കരുതി അവർ കൂടിയാലോചിച്ച് ചില പ്രായശ്ചിത്ത ക്രിയകൾ, കലശം എന്നിവ നടത്തുകയും ചെയ്തു.
നാലാം കലശം കഴിഞ്ഞ ദിവസം തന്ത്രിയും ചേരമാൻ പെരുമാളും മഴവഞ്ചേരി പണിക്കർ മുതലായവരും മറ്റും കൂടി ക്ഷേത്രത്തിൽ മേലാൽ നടക്കേണ്ടുന്ന പതിവുകളെല്ലാം നിശ്ചയിക്കുകയുണ്ടായി. പ്രതിദിനം 5 പൂജയും 3 ശീവേലിയും ആണ്ടുതോറും മകരമാസത്തിൽ രോഹിണിനാൾ കൊടിയേറ്റും കുംഭമാസത്തിൽ രോഹിണിനാൾ ആറാട്ടുമായി 28 ദിവസത്തെ ഉത്സവം വേണമെന്ന് നിശ്ചയിച്ചു. ചേരമാൻ പെരുമാൾ ചാക്യാർകൂത്തിൽ വളരെ പ്രതിപത്തിയുള്ള രാജാവായിരുന്നതിനാൽ ക്ഷേത്രത്തിൽ എന്നും ചാക്യാർകൂത്ത് വേണമെന്നും ഏതെങ്കിലും കാരണവശാൽ ഒരു ദിനം അത് മുടങ്ങിയാൽ ചാക്യാർ അതിനു പരിഹാരമായി കൂടിയാട്ടം നടത്തണമെന്നും ഇതിനു പുറമെ ആണ്ടിലൊരിക്കൽ ഒരു അങ്കുലീയാങ്കം കൂത്തുകൂടി നടത്തണമെന്നും അത് ആണ്ടുതോറും ഉത്സവത്തിനു മുൻപ് ആയിരിക്കണമെന്നും ഇതുകൂടാതെ ആണ്ടുതോറും ഉത്സവകാലത്ത് ഭഗവതിയുടെ പ്രീതിക്കായി 3 ദിവസം തീയാട്ടുകൂടി വേണമെന്നും നിശ്ചയിച്ചു. ഇവയെല്ലാം ശരിയായി നടത്തുന്നതിനു വേണ്ട വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൽ കഴകത്തിനും പൂജകൊട്ട്, പാട്ട് മുതലായവയ്ക്കും വാര്യന്മാരെയും മാരാന്മാരെയും അടുത്ത സ്ഥലങ്ങളിൽ നിന്നും വരുത്തി അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് ഗൃഹങ്ങൾ പണിയിച്ചു കൊടുത്ത് കോട്ടയ്ക്കകത്ത് തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ ഓരോ പ്രവൃത്തികൾ നടത്തുന്നവർക്കും ചേരമാൻ പെരുമാൾ യഥായോഗ്യം ഓരോരോ അനുഭവങ്ങൾ കൽപ്പിച്ചു കൊടുത്ത കൂട്ടത്തിൽ തീയാട്ട് നടത്തുന്നതിലേക്ക് ആ തീയാട്ടുണ്ണിയുടെ കുടുംബത്തിലേക്കും 9 പറ പുഞ്ചനിലം അനുഭോഗമായി പതിച്ചു കൊടുത്തു. ഐതിഹ്യമാലയുടെ രചയിതാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കുടുംബത്തിനായിരുന്നു അന്ന് തീയാട്ട് നടത്തുന്നതിനുള്ള അധികാരം. വെന്നിമല ക്ഷേത്ര നിർമ്മിതിക്ക് ചേരമാൻ പെരുമാൾ കാരണഭൂതനായതിനാൽ ഈ ക്ഷേത്രത്തിലെ ദേവതയെ ജനങ്ങൾ ഭക്തിയാദരപൂർവം വെന്നിമല പെരുമാൾ എന്ന് വിളിച്ചു പോരുന്നു. വെന്നിമല ക്ഷേത്ര നിർമ്മാണത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം പെരുമാളിന് രാജ്യകാര്യങ്ങൾ നോക്കേണ്ടതുകൊണ്ട് ക്ഷേത്രഭരണം സമുദായത്തെയും മഴവഞ്ചേരി പണിക്കർ മുതലായ 3 വീട്ടുകാരെയും ഏൽപ്പിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് യാത്ര തിരിച്ചു. ചേരമാൻ പെരുമാളിൻ്റെ അന്ത്യകാലത്ത് കേരളത്തെ പല നാട്ടുരാജാക്കന്മാർക്കായി വീതിച്ചു നൽകിയപ്പോൾ ഈ ക്ഷേത്രം തെക്കുംകൂർ മഹാരാജാവിൻ്റെ അധികാരപരിധിയിലായി.
തെക്കുംകൂർ രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനം വെന്നിമലയായിരുന്നുവത്രേ. അവർ ഇവിടെ കോട്ടയും കൊട്ടാരവും പണികഴിപ്പിച്ച് രാജ്യഭരണവും ക്ഷേത്രഭരണവും നടത്തിപ്പോന്നു. കേരളത്തിലെ മറ്റു കോട്ടകൾ പോലെ പ്രവേശന കവാടത്തിന്റെ ഭാഗത്തു മാത്രമേ ഇവിടെയും കോട്ടകൾ കെട്ടിയിരുന്നുള്ളൂ. തെക്കുംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് സംസ്കൃത പാണ്ഡിത്യമുണ്ടായിരുന്ന ചിത്രകൂടത്തിൽ പിഷാരടിയെ ഗുരുസ്ഥാനം നൽകി രാജാവ് ആദരിച്ചു. ഈ സ്ഥാനം ഇവിടെ നിന്നും ആ സ്ഥാനം മാറുന്നതുവരെ തുടർന്നു പോന്നു. ഒന്നിനു പിറകെ ഒന്നായി 2 ബലിക്കല്ലുകളും 2 കൊടിമരവുമുള്ള വെന്നിമല ക്ഷേത്രത്തിൽ കുംഭത്തിലെ രോഹിണി ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണുള്ളത്. ആറാട്ടിന് ലക്ഷ്മണൻ മുന്നിലും ആറാട്ട് കഴിഞ്ഞു വരുമ്പോൾ ശ്രീരാമൻ മുന്നിലും എന്നാണ് സങ്കല്പം. തന്നെ ദർശിച്ച് സായൂജ്യമടയാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും ചൊരിഞ്ഞ് ഒരു ഗ്രാമത്തിൻ്റെയാകെ ദേവനായി വാഴുകയാണ് വെന്നിമലയിൽ ലക്ഷ്മണസ്വാമി.